Jess Creationsിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഷോർട്ട് നൈറ്റിയുടെ കളക്ഷനുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഷോർട്ട് നൈറ്റി എന്ന് പറയുമ്പോൾ ഇത് സൈസ് ലാർജാണ് വന്നിരിക്കുന്നത്. ഇച്ചിരി പ്രായമുള്ളവർക്ക്, പൊക്കം കുറഞ്ഞവർക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റിയ നൈറ്റിയാണ്. നൈറ്റ് തന്നെ അതിൻ്റെ ഷോർട്ടാന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ചെസ്റ്റ് പോർഷൻ വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. ഹക്കോബയുടെ ഒരു പീസൊക്കെ വെച്ച് ഓപ്പണിംഗ് ഇല്ല, രണ്ട് ഷോ ബട്ടണാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. അതുപോലെ തന്നെ ഇതിന് ഫ്രണ്ട് സൈഡിലും ബാക്ക് സൈഡിലും ഫ്ലീറ്റ്സ് ഒക്കെ ഉള്ള മോഡലാണ്. നല്ല കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇങ്ങനെയാണ് അതിൻ്റെ ഫുൾ വ്യൂ വരുമ്പോൾ ഇങ്ങനെ വരും. ക്ലോസർ വ്യൂ ഇങ്ങനെ വരും. നെക്കൊക്കെ ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. ഇനി നമുക്കിതിൻ്റെ കളർ ചേഞ്ച് കാണാം. അത് മൂന്ന് കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്ത കളർ വന്നിരിക്കുന്നത് നല്ലൊരു ബ്ലൂ ആണ് വന്നിരിക്കുന്നത്. ബ്ലൂവും വൈറ്റും ബ്ലാക്കും ഒക്കെ കൂടിയുള്ളൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 ആണ് റേറ്റ് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നല്ലൊരു ആഷ് പോലത്തെ ഒരു കളറാണ് വന്നിരിക്കുന്നത്. ആഷ് അല്ല, ഒരു ലൈറ്റ് ഒരു ക്രീം പോലത്തെ ഒരു കളറുണ്ട്. അങ്ങനെ എല്ലാം കൂടി ഒരു മിക്സായിട്ടൊരു റെയർ കളറാണ്. 510 ആണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ഷോ ബട്ടൺ വന്നിരിക്കുന്നത്. ഇങ്ങനെ ഒരു ഫ്ലീറ്റ്സ് പോലെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഹക്കോബയുടെ ഒരു പീസ് അതിൻ്റെ സെയിം കളർ തന്നെയാണ് വെച്ചിരിക്കുന്നത്. ഹക്കോബയുടെ ഒരു പീസ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 510 ആണ്. അങ്ങനെ ഈ short nighty large, size large ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയക്കുകയോ വിളിക്കുകയോ ചെയ്താൽ മതി. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ, വാട്സപ്പിൻ്റെ, ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഇടാം. ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുവാണെങ്കിൽ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഒരു അടുത്ത വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ.